ശാലോം യൂത്ത് മീറ്റ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ശാലോം ഓഡിറ്റോറിയം, പെരുവണ്ണാമൂഴി, കോഴിക്കോട്. സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ. വിശദ വിവരങ്ങൾക്ക് zero four nine six two double six four six double zero. പ്രാർത്ഥനാപൂർവം ഒത്തുചേരാം ആത്മീയതയുടെ ആനന്ദത്തിലേക്ക്. Shalom youth meet.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുവുമായി നമുക്കുണ്ടായിരിക്കേണ്ട സൗഹൃദത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ധ്യാനിക്കുന്നത്. The friendship in the Lord. വിശുദ്ധരെല്ലാം ക്രിസ്തുവിൽ സൗഹൃദം സ്ഥാപിച്ചവരാണ്. വിശുദ്ധരെ നയിച്ചിരുന്നത് ഈ ക്രിസ്തുവിൻ്റെ സൗഹൃദത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ചൈതന്യം ആയിരുന്നു. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ പ്രാർത്ഥനയെ നിർവചിക്കുന്നത് ഇപ്രകാരമാണ്: എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുമായി ഞാൻ നടത്തുന്ന സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. അപ്പോൾ ഈ നിർവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അമ്മത്രേസ്യയും ഈശോയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് അവൾ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്, എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുമായി ഞാൻ നടത്തുന്ന സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. കർമ്മല സഭയുടെ പ്രാർത്ഥനാ പാരമ്പര്യത്തെ ആ പാരമ്പര്യത്തിൽ അവർ പ്രാർത്ഥനയെ നിർവചിക്കുന്നത് സ്നേഹ സംഭാഷണമായിട്ടാണ്. ഒരു സ്നേഹിതൻ മറ്റൊരു സ്നേഹിതനുമായി നടത്തുന്ന സംഭാഷണമാണ് പ്രാർത്ഥന. അപ്പോൾ ക്രിസ്തുവുമായി ഒരു സ്നേഹ സൗഹൃദത്തിലേക്ക് നമ്മൾ എപ്രകാരം എത്തിച്ചേരണമെന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ കൂടുതലായി ധ്യാനിക്കുന്നത്. അമ്മത്രേസ്യ പുണ്യവതി ക്രിസ്തുവുമായി ഫ്രണ്ട്ഷിപ്പ് സ്ഥാപിച്ചവളാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമ്മത്രേസ്യ പുണ്യവതിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ആ ഒരു സുവിശേഷ ഭാഗമാണ് സമറിയാക്കാരി സ്ത്രീയും യേശുവും തമ്മിൽ യാക്കോബിന്റെ കിണറരികിലൊരു സുഹൃത്തുക്കളെ പോലെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ they were like friends. അപ്പോൾ രണ്ടുപേരും തമ്മിൽ സുഹൃത്തുക്കളെ പോലെ സംസാരിക്കുന്നത് കണ്ടത് ആ ചിത്രം കണ്ട് ധ്യാനിച്ചിട്ടുള്ള ഒരു പുണ്യവതിയാണ് ആവിലായിലെ അമ്മത്രേസ്യ. അപ്പോൾ ആ പുണ്യവതി തന്നെ ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ ചോര വീർത്ത് പ്രാർത്ഥിക്കുന്നത് ധ്യാനിക്കാറുണ്ട്. അപ്പോൾ അമ്മത്രേസ്യ സ്വയം ചിന്തിക്കുമായിരുന്നു. ആ യേശുവിൻ്റെ അടുത്തൊരു വെള്ളത്തുവാലയുമായി ആ ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികളെ ഒപ്പിയെടുക്കുന്നത് അവള് മനസ്സിൽ സങ്കല്പിക്കുമായിരുന്നു. അപ്പൊ അവളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്നത് എന്നത് ചിന്തിക്കുന്നതിനേക്കാൾ സ്നേഹിക്കുക എന്നതായിരുന്നു. അപ്പോൾ it is much more loving than thinking. അപ്പോൾ സ്നേഹിക്കുക എന്നതാണ് പ്രാർത്ഥന എന്നാ പറയുന്നത്. അപ്പോൾ വിശുദ്ധരെല്ലാം ഈ സ്നേഹ സൗഹൃദം യേശുവുമായി സ്ഥാപിച്ച വ്യക്തികളാണ്. യേശുവിൻ്റെ സൗഹൃദമാണ് ഈ വിശുദ്ധർക്ക് ശക്തി നൽകിയത്. ഒരു ഫ്രാൻസിലെ ഒരു ക്രൂരനായ ജയിൽ പുള്ളിയെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ആ ജയിലിൽ അവിടുത്തെ പാറാവുകാർക്ക് ശല്യമായിരുന്നു, മറ്റു ജയിൽവാസികൾക്ക് ശല്യമായിരുന്നു, ഒരു ക്രൂരനായ മനുഷ്യനാണ്. പക്ഷേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ഒത്തിരി വ്യത്യാസം വരികയാണ്. അപ്പോൾ ഈ അധികാരികളെല്ലാം അന്വേഷിക്കുകയാണ് ഇയാളുടെ സ്വഭാവത്തിന് വ്യത്യാസം വന്നത് എങ്ങനെയാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇയാൾ ഈ ജയിലറയിൽ ഒരു എലിയുമായി സ്നേഹത്തിലായി, എലിയുമായൊരു ഫ്രണ്ട്ഷിപ്പായി. അപ്പൊ ഈ എലിക്ക് എലിക്കുഞ്ഞിന് താൻ തനിക്ക് കിട്ടുന്ന ഭക്ഷണത്തിന്റെ അംശം കൊടുക്കുമായിരുന്നു. അങ്ങനെ ഈ എലിക്കുഞ്ഞ് ഇയാളെ തേടി എല്ലാ ദിവസവും വരും. അപ്പോൾ ഭക്ഷണത്തിനായിട്ട് പോകുമ്പോഴാണ് എലിയെ കണ്ടുമുട്ടുന്നത്. അപ്പൊ ഈ എലിയോടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇയാളുടെ ജീവിതം മാറ്റുകയാണ്. കാരണം ഇയാള് ക്രൂരമായി പെരുമാറിക്കഴിഞ്ഞാൽ ഇയാളെ ഇരുളറയിൽ അടയ്ക്കും. അപ്പോൾ ആ കാലങ്ങളിൽ എലിക്കുഞ്ഞിനെ കാണാനായിട്ട് സാധിക്കയില്ല. അപ്പോൾ എലിയെ എല്ലാ ദിവസവും കാണാനായിട്ട് ഇയാൾ എന്ത് ചെയ്ത് ഇയാളുടെ ക്രൂരമായ നടപടികളെല്ലാം പ്രവർത്തികളെല്ലാം പാടെ ഉപേക്ഷിക്കുകയാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ. അപ്പൊ നോക്കിക്കോ, ഒരു കൊച്ചു ജീവി ജീവിയുമായി ഒരു മനുഷ്യനുണ്ടാക്കിയ ഫ്രണ്ട്ഷിപ്പ് ആ മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. അപ്പോൾ എത്രമാത്രമായിരിക്കണം വിശുദ്ധർക്ക് ഈ ക്രിസ്തുവുമായി ഉള്ള സ്നേഹ സൗഹൃദം അല്ലെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പ് അവരെ എത്രമാത്രമായിരിക്കണം സ്വാധീനിച്ചിട്ടുള്ളത്. അന്ത്യത്താഴ സമയത്ത് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചന ഭാഗത്ത് ഈശോ ശിഷ്യന്മാരോട് പറയുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഇനി പറയാണ്, ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്നല്ല വിളിക്കുക, എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. അപ്പോൾ യേശു ഈ ലോകത്തിലേക്ക് വന്നതിൻ്റെ ഏറ്റവും വലിയൊരു ദൗത്യം എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ് സാധിച്ചെടുക്കുകയാണ്, സൗഹൃദം സ്ഥാപിക്കുക, മനുഷ്യരുമായി സ്നേഹത്തിലാവുക. ഇതായിരുന്നു ഈശോയുടെ ഒരു ലക്ഷ്യം. വാസ്തവത്തിൽ യേശുവിനെ വിളിക്കുന്നത് the most friendliest person എന്നാണ്. കാരണം കാണുന്നവരോടൊക്കെ സൗഹൃദത്തിലേക്ക് കടന്നു വരുന്ന യേശുവിനെയാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്. എല്ലാവരുമായി കമ്പനി. ചില വ്യക്തികളെ കുറിച്ച് പറയാറില്ല, അവൻ എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്. വാസ്തവത്തിൽ ഈശോയെ കുറിച്ചും നമുക്ക് പറയാം, എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായിരുന്നു, the most friendliest person എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു ഗ്രീക്ക് പഴമൊഴിയാണ്, One man is no man. അപ്പോൾ ഏകനായിരിക്കുന്നവൻ മനുഷ്യനല്ല എന്നാ പറയുന്നത്. അപ്പോൾ one man is no man. അപ്പോൾ തനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ മനുഷ്യനെന്ന് വിളിക്കാൻ സാധിക്കില്ല. കാരണം മനുഷ്യനെന്ന് പറയുന്ന ഒരു സമൂഹ ജീവിയാണ്. അവൻ മറ്റുള്ളവരുമായി എപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ആഗ്രഹിക്കുന്നവനാണ്. യേശു ഏകനായി ജീവിക്കാൻ വന്നതല്ല. സുവിശേഷം ആരംഭിക്കുന്നതിനെ, സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുന്നത് തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നാണ്. യേശു പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിക്കുകയാണ്. അവരുമായി ഫ്രണ്ട്ഷിപ്പായി ഒരു സൗ എന്താ സുഹൃത്തുക്കളുടെ ഒരു സമൂഹത്തിൽ നിന്നാണ് സുവിശേഷം തന്നെ ആരംഭിക്കുന്നത്. യേശു അവരോടൊപ്പം യാത്ര ചെയ്തു, അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു, അവരുടെ വീടുകളിൽ അന്തി ഉറങ്ങി. ഈ അങ്ങനെ യേശു എന്ത് അവർ അവരുമായിട്ടുള്ളൊരു പൊതു പണസഞ്ചി ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാം ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ യേശു എല്ലാം ഷെയർ ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും ഒന്നിച്ച് അവരെ നിക് നെയിംസ് വിളിക്കുന്നുണ്ട്, കളിയാക്കി വിളിക്കുന്നുണ്ട്, പാറ എന്ന് വിളിക്കുന്നുണ്ട്, തീഷ്ണമതി എന്ന് വിളിക്കുന്നുണ്ട്, ഇടിമുഴക്കത്തിന്റെ പുത്രരെന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ ഒരു നിക് നെയിം വിളിക്കത്തക്ക രീതിയിൽ അവരുമായിട്ട് നല്ല സ്നേഹ ബന്ധത്തിലേക്ക് യേശു വരികയാണ്. യേശുവിന്റെ ചുറ്റിനും പാപികൾ, വേശികൾ, ചുങ്കക്കാര്, ഇവരൊക്കെ യേശുവിന്റെ ഫ്രണ്ട്സ് ആണ്. The close collaborators of Jesus were weak and sinful എന്നാ പറയുന്നത്. അപ്പൊ യേശുവിന് ചുറ്റും എപ്പോഴൊരു സ്നേഹിതരുടെ വലയുണ്ടായിരുന്നു. ആരായിരുന്നു ഇവര്? ഇവര് പാപികളും വേശികളും ചുങ്കക്കാര്, പരദേശികൾ, ഇവരൊക്കെയായിരുന്നു. അതുകൊണ്ട് യേശുവിനെ കുറിച്ച് ശത്രുക്കള് പറയുന്ന ഒരു കുറ്റം ഇതാണ്, he's a friend of publicans and sinners എന്നാ പറയുന്നത്. അവൻ ചുങ്കക്കാരുടെയും വേശ്യകളുടെയും സ്നേഹിതൻ എന്ന് യേശുവിൽ കുറ്റം ആരോപിക്കുമ്പോഴും യേശുവിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് അവർ പ്രഘോഷിക്കുന്നതെന്ന് അവരറിയുന്നില്ല. അപ്പോൾ Jesus loves you for yourself and in spite of yourself. Victor Hugo പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത് അവനെ വേറൊരു വ്യക്തി അവൻ ഈ പ്രകാരം നിലനിൽക്കെ അത് മറന്നുകൊണ്ട് അവനെ സ്നേഹിക്കുമ്പോഴാണ്. അപ്പോൾ യേശു നിന്നെ സ്നേഹിക്കുന്നത് for yourself and in spite of yourself. അവ നീ എന്ന സത്യം നിലനിൽക്കെ അത് മറന്നുകൊണ്ട്, നിന്റെ പോരായ്മകൾ മറന്നുകൊണ്ട് നിനക്ക് വേണ്ടി യേശു നിന്നെ സ്നേഹിക്കുന്നതെന്നാ പറയുന്നത്. അതാണ് സൗഹൃദത്തിന്റെ ഏറ്റവും വലിയൊരു തലം എന്ന് പറയുന്നത്. A friend is one who knows all about you and loves you all the same. Charles Kings Kingsley എന്ന് പറയുന്ന മഹാൻ പറയുകയാണ്. അപ്പോൾ ഒരു സ്നേഹിതൻ എന്ന് പറയുന്നത് നിന്നെക്കുറിച്ച് അറിയാവുന്നത് എല്ലാം അറിഞ്ഞതിന് ശേഷവും വീണ്ടും അതുപോലെ തന്നെ സ്നേഹിക്കുകയാണ്, അല്ലെങ്കിൽ കൂടുതലായിട്ട് അറിയും തോറും നിന്നെ കൂടുതൽ സ്നേഹിക്കുന്ന അവനെയാണ് സ്നേഹിതൻ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഒറ്റുകാരനെ പോലും യേശു വിളിച്ചത് സ്നേഹിത എന്നാ പറയ വിളിക്കുന്നത്. ഒറ്റിക്കൊടുക്കാൻ വേണ്ടി വരുന്നതാണെന്ന് ഈശോയ്ക്കറിയാം. എന്നിട്ടും യേശു ആ ഒറ്റുകാരനായ യൂദാസിനെ വിളിക്കുന്നത് സ്നേഹിത എന്നാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറ് അൻപതിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്താണ്, യേശു ആ കുറവുകൾ അറിഞ്ഞിട്ടും അവനെ സ്നേഹിതൻ എന്നാണ് വീണ്ടും വിളിച്ചത്. യേശു കുരിശിൽ വെച്ച് പോലും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയവനാണ് യേശു. കാരണം കുരിശിൽ കിടന്ന് മരിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് യേശു ഒരു ഫ്രണ്ട്സിനെ നേടിയാരാണ്? ആ നല്ല കള്ളൻ, പ്രാർത്ഥിച്ച കള്ളൻ. അവനോട് പറയാണ്, നീ ഇന്നോട് ഇന്ന് എന്നോടൊപ്പം പറുദീസയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം, നീ എൻ്റെ സ്നേഹിതനാണ്, എൻ്റെ ഈ ഈ ലോക ജീവിതത്തിലെ മിനിസ്ട്രിയിൽ എനിക്ക് അവസാനം കിട്ടിയ സ്നേഹിതനാണ് നീ. അപ്പോൾ കുരിശിൽ വെച്ച് പോലും ആ പിടഞ്ഞു മരിക്കുന്ന സമയത്ത് പോലും ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ആഗ്രഹിച്ച് അത് സഫലമാക്കിയവനാണ് യേശു എന്ന് പറയാം. അപ്പോൾ ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതേ യേശു തന്നെ, ഉദ്ധിതനായ യേശു പറയാണ്, ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അതായത് ലോകാവസാനം വരെ എനിക്ക് നിങ്ങളുമായി ഫ്രണ്ട്ഷിപ്പ് സ്ഥാപിക്കണം. വീണ്ടും വീണ്ടും ഞാൻ പുതിയ സ്നേഹിതരെ നേടുകയാണ്. അങ്ങനെ ചരിത്രത്തിൽ എടുത്തു പറയത്തക്ക വലിയ സ്നേഹിതനായിരുന്നു വിശുദ്ധ പൗലോസും യേശുവും. അപ്പൊ പൗലോസ് അപ്പോസ്തലന്റെയും യേശുവിന്റെയും സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ലേഖനങ്ങളിലും അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകങ്ങളിലും വായിക്കുന്നുണ്ട്. അപ്പോൾ ചരിത്രത്തിൽ ഇതുപോലെ നല്ലൊരു ഫ്രണ്ട്സിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പൗലോസ് അപ്പോസ്തലനെ മാനസാന്തരപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ യാത്രയിൽ യേശുവുമായി കണ്ടുമുട്ടി. വാസ്തവത്തിൽ അത് അതിനു മുമ്പ് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരുന്നവനാണ്. അപ്പോൾ ആ നിമിഷങ്ങളിലൊക്കെ പൗലോസ് അറിയാതെ പൗലോസിന്റെ ഹൃദയത്തിന്റെ വാതിക്കൽ മുട്ടുകയായിരുന്നു യേശു. ഹോൾമാൻ ഹണ്ടിന്റെ മനോഹരമായൊരു ചിത്രമാണ് ലൈറ്റ് ഓഫ് the world, അദ്ദേഹം രചിച്ച ഒരു ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് ഒത്തിരി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അച്ഛൻ ഈയിടെ ഈ ചിത്രത്തിന്റെ ഡീറ്റെയിൽസ് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഈ ലൈറ്റ് ഓഫ് the world എന്ന ചിത്രം, അതായത് യേശു അടച്ചിട്ട ഒരു വാതിലിൽ മുട്ടുന്നതാണ് ഈ ചിത്രം. അപ്പോൾ ഈ ചിത്രത്തിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ യേശു കാലങ്ങളായി ഇതിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാതിൽ തുറന്നിട്ട് കുറേ നാളായെന്ന് കാണിക്കാൻ വേണ്ടി ഹോൾമാൻ ഹണ്ട് മനഃപൂർവ്വം ചെയ്തു വെച്ചിരിക്കുന്ന ചില പണികളുണ്ട് അതിൽ, ആ ചിത്രത്തിൽ. അതായത് ചില വള്ളികൾ പടർന്ന് ഈ വാതിലിൽ പിടിച്ചിരിക്കുകയാണ്, മാറാലകൾ പിടിച്ചിരിക്കുകയാണ്. എപ്പോഴും തുറക്കുന്ന വാതിലാണെങ്കിൽ, തലേദിവസം തുറന്ന വാതിലാണെങ്കിൽ അത്ര അടയാളമൊന്നും കാണില്ല. അപ്പൊ നാളുകളായി ഇത് അകത്ത് നിന്ന് അടച്ചിട്ടിരിക്കുന്ന വാതിലാണ്. അപ്പോൾ എന്താണ് പ്രശ്നം? യേശു കാലങ്ങളായി മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ പൗലോസിന്റെ ഹൃദയത്തിൽ യേശു സാവൂളിന്റെ ഹൃദയത്തിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത് തുറന്നു കിട്ടുവാനായിട്ട്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവൻ തുറന്നു കൊടുക്കുകയാണ്. ഒരിക്കലും ഈ ചിത്രം, ഈ ലൈറ്റ് ഓഫ് the world എന്ന് പറയുന്ന ചിത്രം ഒരു സ്ലൈഡ് ഷോയിലൂടെ കാണിക്കുകയാണ്, ഒരു പാരിഷ് ഹാളിൽ കാണിക്കുകയാണ്. അവിടുത്തെ ഇടവക വികാരിയച്ഛൻ ആ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഒരു കൊച്ചുമുറിയിൽ ഈ കുട്ടികളെയൊക്കെ സ്ലൈഡ് ഷോ കാണിക്കുകയാണ്. അപ്പൊ ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു, അതിന് പിന്നിലുള്ള കഥ ഇതെല്ലാം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ ഒരു കൊച്ചു വന്നത് അവന്റെ ഡാഡിയുമായിട്ടാണ്. അപ്പോൾ ഈ നിശബ്ദമായ അന്തരീക്ഷത്തിൽ, ഈ ഇരുൾ നിറഞ്ഞ അന്തരീക്ഷത്തിൽ അച്ഛൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഉഗ്രമായ നിശബ്ദതയുണ്ടായി. ഈ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഈ കുഞ്ഞ് ഡാഡിയോട് ചോദിക്കുകയാണ്, ഡാഡി, ആ മനുഷ്യൻ ഈശോയ്ക്ക് വാതിൽ തുറന്നു കൊടുത്തോ? ആ ഡാഡി ഉത്തരം പറഞ്ഞില്ല, വികാരിയച്ഛൻ പറഞ്ഞില്ല, അവിടെയുള്ള ഒരു കുട്ടികളും പറയുന്നില്ല. പൂർണ്ണമായ നിശബ്ദതയാണ്. കാരണം എന്താണ്? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ഓരോരുത്തരുമാണ്. ചോദിക്കുകയാണ്, നിങ്ങൾ ഈശോയ്ക്ക് ആ വാതിൽ തുറന്നു കൊടുത്തോ? അപ്പോൾ ഓരോരുത്തരും അവിടെ മനസാക്ഷി കൊണ്ട് ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണ് ആ കുഞ്ഞ് ചോദിച്ചത്. അതുകൊണ്ടാണ് അവിടെ പൂർണ്ണമായൊരു നിശബ്ദത, ഒരു ധ്യാനാത്മകമായ നിശബ്ദത അവിടെ ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഈ പൗലോസും യേശുവും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോയ്ക്ക് ഈ വാതിൽ തുറന്നു കൊടുത്ത് ആ സാവൂളിനെയാണ് നമ്മൾ ലേഖനങ്ങളിലും അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകങ്ങളിലൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൗലോസ് മാനസാന്തരത്തിന് ശേഷം എന്ത് ചെയ്തു? പൗലോസ് തൻ്റെ സ്നേഹിതരെ ഈശോയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഈശോ തൻ്റെ സ്നേഹിതരെ പൗലോസിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ സുഹൃത്തുക്കൾ തമ്മിൽ കാണുമ്പോൾ വേറെ കൂട്ടുകാരന്മാരുടെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പറയും ഇതെൻ്റെ ഫ്രണ്ടാണെന്ന് പറയും. അപ്പോൾ ഫ്രണ്ട്സ് തമ്മിൽ അവരുടെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് ഈ പൗലോസ് തൻ്റെ സുഹൃത്തുക്കളെ ഈശോയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ ഈശോ തൻ്റെ സ്നേഹിതരെ പൗലോസിന് പരിചയപ്പെടുത്തി. അങ്ങനെ സഭ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ട് പത്തൊമ്പതില് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് it is A fellowship. അവ ചർച്ച് എന്ന് പറയുന്നത് ഈക്വൽസിന്റെ ഒരു കൂട്ടായ്മയാണ്, സ്നേഹിതന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ചർച്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയാണ്, ഇനി മുതൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരർ. അതായത് ഫെലോഷിപ്പ് ഫെലോഷിപ്പ് എന്ന ഒരു അർത്ഥത്തിൽ പറയുകയാണ്. ദൈവ ഭവനത്തിലെ അംഗങ്ങളാണ് നമ്മളെല്ലാവരും, സ്നേഹിതരാണ്, ദൈവത്തിന്റെ ഭവനത്തിലെ അംഗങ്ങളാണ് എന്ന് പറയുകയാണ്. അപ്പൊ സഭയെ മുഴുവൻ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടമായിട്ട് അവതരിപ്പിച്ചവനാണ് പൗലോസ് അപ്പോസ്തലൻ. ജെനസിസ് ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള തിരുവചന ഭാഗത്ത് നിമ്രോദ് എന്ന് പറയുന്ന ഒരു രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അയാളൊരു നായാട്ട് വീരനാണ്. അക്കാലങ്ങളിൽ അയാളെ പോലെ ഒരു നായാട്ടുകാരൻ വേറെയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു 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 സാങ്കല്പിക കഥ ഇതാണ്. അത് അതായത് ഇദ്ദേഹം ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ലെജൻഡറിയാണ്. അതായത് ഇദ്ദേഹം ഒരു ക്രൂരനായ നായാട്ടുകാരനായിരുന്നു. പക്ഷേ ഈ ഇദ്ദേഹം ഒരിക്കലൊരു മരുഭൂമിയിൽ നായാട്ടിന് പോവുകയാണ്. അവിടെ പോകുമ്പോൾ ഒരു സന്യാസിയെ പരിചയപ്പെടു പെടുകയാണ്. ഇബാനി എന്ന് പറയുന്ന ഒരു ഡെസേർട്ട് ഫാദറാണ് അദ്ദേഹം. അപ്പോൾ മരുഭൂമിയിൽ തപസ്സനുഷ്ഠിക്കുന്ന ഇബാനി എന്ന സന്യാസിയെ കണ്ട് അയാളുമായൊരു ഫ്രണ്ട്ഷിപ്പായി, അദ്ദേഹവുമായിട്ട് സ്നേഹത്തിലായി. അദ്ദേഹം എന്ത് ചെയ്യും? അപ്പോൾ ഈ നിമ്രോദ് രാജാവ് വർഷത്തിൽ ഒരു മാസം ഈ ഇബാനിയോടൊപ്പം വന്ന് താമസിക്കുമെന്ന് പറയുന്നത്. കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ മനുഷ്യനോടൊപ്പം സന്യസിക്കും. അവിടെ ഒരു മാസം ഇയാളോടൊപ്പം താമസിക്കും. അങ്ങനെ ഇയാൾക്ക് പുതിയ ആദർശങ്ങളും ആശയങ്ങളൊക്കെ വന്ന് ഇയാൾ പറയുകയാണ്, ഞാൻ വേട്ടയാടേണ്ടത് ക്രൂര മൃഗങ്ങളെയല്ല, എന്നിലെ തിന്മകളെയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെ മാറുകയാണ്. പിന്നീടും ഇയാളൊരു നായാട്ട് വീരനാണ്. എങ്ങനെയുള്ള നായാട്ട് വീരൻ? സ്വന്തം തിന്മകളെ അദ്ദേഹം വധിക്കുവാൻ വേണ്ടി, അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ഈ കഴിവ് ഉപയോഗിക്കുകയാണ്. അങ്ങനെ തൻ്റെ കൊട്ടാര സുഖങ്ങൾ വിട്ട് എല്ലാ മാസവും എല്ലാ വർഷവും ഒരു മാസം ഈ സന്യാസിയോടൊപ്പം വന്ന് താമസിച്ച് തൻ്റെ ജീവിതത്തെ തന്നെ ഈ സൗഹൃദം വാസ്തവത്തിൽ മാറ്റിമറിക്കുകയാണ്. കൊറിന്ത്യസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ച് പതിനാലിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിന്റെ സ്നേഹമാണ് എന്നെ ഉത്തേജിപ്പിക്കുന്നത്. അപ്പോൾ it is Christ love that inspires me. പക്ഷെ വേറെ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്, love of Christ constrains me, എന്നെ നിർബന്ധിക്കുന്ന സ്നേഹമാണ്. അപ്പോൾ ക്രിസ്തുവിന്റെ ആ സൗഹൃദം എന്ന് പറയുന്നത് എന്നെ നിർബന്ധിക്കുന്നു, എൻ്റെ ചില കാര്യങ്ങൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നു, എന്നെ ഉത്തേജിപ്പിക്കുന്നു. It compels me. അപ്പോൾ എന്നെ നിർബന്ധിക്കുന്ന സ്നേഹം, കൺസ്ട്രെയിൻസ്. ഈ വാക്ക് തന്നെയാണ് മത്തായിയുടെ സുവിശേഷം പതിനാല് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, കർത്താവ് ശിഷ്യന്മാരെ വഞ്ചിയിൽ കയറാൻ നിർബന്ധിച്ചു. അപ്പോൾ അവർക്ക് ആഗ്രഹം ഉണ്ടായി, നിർബന്ധിക്കുകയാണ്. അപ്പോൾ ഈ വഞ്ചി എന്ന് പറയുന്ന ആ ഫ്രണ്ട്ഷിപ്പിലേക്ക്, യേശുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി അവരെ നിർബന്ധിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം അവരെ നിർബന്ധിച്ചു, it constrains me എന്നാ പറയുന്നത്. അപ്പോൾ ഈ സൗഹൃദത്തിന്റെ നിർബന്ധമാണ് വാസ്തവത്തിൽ ശിഷ്യന്മാർക്ക് ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ, ഈ സൗഹൃദ സുഹൃത്തുക്കൾ എന്ന നിലയിൽ എല്ലാം ഈശോയ്ക്ക് വേണ്ടി സഹിക്കാനുള്ള ഉത്തേജനം നൽകിയത്. പൗലോസിന്റെ കഷ്ടപ്പാടുകളെ കുറിച്ച്, അദ്ദേഹത്തിനുണ്ടായ അപമാനങ്ങളെ കുറിച്ച്, വേദനകളെ കുറിച്ച്, അപകടങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ലേഖനങ്ങളിലും നടപടി പുസ്തകത്തിലൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് ഈ മനുഷ്യൻ പറയുകയാണ്, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, കാരണം ഇതിനുള്ള ശക്തി എനിക്ക് കിട്ടിയത് ക്രിസ്തുവിൽ നിന്നാണ്. കാരണം പരസ്പരം സുഹൃത്തുക്കൾ പരസ്പരം ആശ്വസിപ്പിക്കാറുണ്ട്, അവർക്ക് പരസ്പരം ഊർജം നൽകാറുണ്ട്. അപ്പോൾ true friends helps each other എന്നാ പറയുന്നത്. ക്രിസ്തു സ്നേഹം പൗലോസിനെ ആശ്വസിപ്പിച്ചു. അതിനുള്ള ഏറ്റവും നല്ല മനോഹരമായ ഉദാഹരണമാണ് കൊറിന്ത്യക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഏഴാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്. പൗലോസ് പറയാണ്, എൻ്റെ ശരീരത്തിൽ ഒരു മുള്ള്. അദ്ദേഹം അതിനെ സാത്താന്റെ ഒരു മെസ്സേജായിട്ടാണ് പറയുന്നത്. സാത്താന്റെ ഒരു ദൂതെന്നാണ്, പിശാചിന്റെ ദൂതൻ ദൂതനെന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ ശരീരത്തിലെ മുള്ളിനെ അത് എടുത്തു മാറ്റണമെന്ന് മൂന്ന് പ്രാവശ്യം അപേക്ഷിച്ചിട്ടും ക്രിസ്തു മാറ്റിയില്ല. പക്ഷെ ക്രിസ്തു അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ കൃപ മാത്രം നിനക്ക് മതി. അപ്പോൾ എൻ്റെ കൃപ മതി, ഞാൻ നൽകുന്ന ശക്തിയാണ് നീ, ശക്തിയിലാണ് നീ കൂടുതൽ ആശ്വസിക്കേണ്ടത്. അതുകൊണ്ട് അദ്ദേഹം പിന്നീട് ഇതിനെ മാറ്റി പറയുകയാണ്. അദ്ദേഹം പറയും ഗിഫ്റ്റ് ഫ്രം ഗോഡ്. അപ്പോൾ ഇത് എന്താണ്? മെസ്സേഞ്ചർ ഓഫ് സൈറ്റൻ എന്തായിട്ട് മാറി? വാസ്തവത്തിൽ അത് ഗിഫ്റ്റ് ഫ്രം ഗോഡ്. അപ്പൊ ദൈവത്തിന്റെ സമ്മാനമായിട്ട് അതിനെ സ്വീകരിക്കാനായിട്ടും ക്രിസ്തുവിൽ കൂടുതൽ ആശ്രയിച്ച് ക്രിസ്തുവിന് വേണ്ടി സുവിശേഷം പ്രഘോഷിക്കാനും പൗലോസിന് ശക്തി നൽകുകയാണ്. ഇനി അവസാനമായിട്ട് ഈ സുഹൃത്തുക്കൾ തമ്മിലുണ്ടായിരിക്കേണ്ട നല്ലൊരു ക്വാളിറ്റിയാണ് പരസ്പരം സംസാരിക്കുക. നമ്മൾ പറയാം, അവൻ എൻ്റെ സുഹൃത്താണ്, ഞാൻ എപ്പോഴും അവനെ വിളിക്കാറുണ്ട്, അവൻ എല്ലാ ദിവസവും എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ സുഹൃത്തുക്കൾ തമ്മിൽ പരസ്പരം സംസാരിക്കേണ്ട ഒരു ആവശ്-, ആവശ്യകതയെക്കുറിച്ച് പറയാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, സദാ പ്രാർത്ഥിക്കുക. തെസ്സലോനിയർക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ച് പതിനേഴിൽ പറയാണ്, സദാ പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറയാറൊരു, ഏ, ജർമ്മൻ, ഏ, പഴമൊഴിയാണ്. അവിടെ പറയാണ്, friendship is a plant that must be often watered. അപ്പോൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നനച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ചെടിയുടെ പേരാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ആ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കമ്മ്യൂണിക്കേഷൻ വേണം, എപ്പോഴും ഒരു, ആ, എപ്പോഴും സംസാരിക്കണം. അപ്പോൾ കർത്താവുമായുള്ള ഫ്രണ്ട്ഷിപ്പിൽ സംസാരിക്കുന്നത് എങ്ങനെ? പ്രാർത്ഥനയിലൂടെയാണ്. അപ്പോൾ ഈ വാട്ടർ, ഈ ഫ്രണ്ട്ഷിപ്പ് നനക്കാനുള്ള വാട്ടർ പ്രാർത്ഥനയാവുന്ന, അ, ജലമാണ്. അതുകൊണ്ട് അമ്മ ത്രേസ്യ പ്രാർത്ഥിച്ചതിന് ശേഷം പറയാറുണ്ട്, now my soul is like a watered garden. എൻ്റെ സ-, എൻ്റെ ആത്മാവ് ഇപ്പോൾ, ആ, നനച്ച, ആ, നനയ്ക്കപ്പെട്ട ഒരു പൂന്തോട്ടം പോലെയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഈ ഫ്രണ്ട്ഷിപ്പ് നനയ്ക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന അനുഭവത്തിലൂടെ യേശുവിനോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ, അതുകൊണ്ട് ബിഷപ്പ് ഹാൻലി മാവൾ എന്ന് പറയുന്ന ആ ബിഷപ്പ് പറയാണ്, if you walk with Christ you must talk with Christ or you will soon cease to walk. അപ്പോൾ കർത്താവുമായി നിങ്ങൾ സ്നേഹത്തിലാണെങ്കിൽ, നിങ്ങൾ കർത്താവുമായി നടക്കുകയാണെങ്കിൽ നിങ്ങൾ കർത്താവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങളുടെ രണ്ട് അച്ഛന്മാരുടെ ഒരു തമാശയുണ്ട്. ഒരച്ഛൻ വേറൊരച്ഛനോട് ലിഫ്റ്റ് ചോദിച്ച് അങ്ങനെ ഇവര് വേറെ ഒരാശ്രമത്തിൽ നിന്ന് വേറൊരു ആശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരക്കേറിയ ഒരു ജംഗ്ഷൻ വന്നു, അവിടെ സിഗ്നലുണ്ട്. അപ്പോൾ ഈ അച്ഛൻ, വണ്ടി ഓടിക്കുന്ന അച്ഛൻ അവിടെ ഇരി-, ഏ, നിർത്തി, പുറകിലിരിക്കുന്ന അച്ഛനും പുറകിലിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഈ വണ്ടി എടുക്കാൻ താമസിക്കണ കണ്ടപ്പോ പുറകിൽ ഇരിക്കുന്ന അച്ഛൻ വിചാരിച്ചു ഇവിടെ അടുത്തൊരു ആശ്രമമുണ്ട്, അവിടെ ഒന്ന് കേറിയിട്ട് പോവാന്നും പറഞ്ഞ് ഈ ഓടിക്കണ അച്ഛനോട് ഇത് പറയാണ്ട് പുള്ളി ഇറങ്ങിപ്പോയി. പുള്ളി ഇറങ്ങിപ്പോയി. സിഗ്നലൊക്കെ വന്ന് പ-, പച്ച ലൈറ്റ് എത്തി ഈ ഓടിക്കണ അച്ഛൻ വണ്ടി എടുത്ത് മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോ പുറകിലിരിക്കണ അച്ഛനെ കാണാനില്ല. അച്ഛൻ പറയാതെ പോയി കളഞ്ഞു. അപ്പോ ഈ അച്ഛനെ എന്ത് ചെയ്തു, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറഞ്ഞു, ഇങ്ങനെ അച്ഛനെ കാണാനില്ലെന്നും പറഞ്ഞു. പിന്നീട് അറിയുന്നത് അച്ഛൻ ഇന്ന ആശ്രമത്തിൽ എത്തിയിട്ടുണ്ടെന്ന്. അപ്പൊ എന്താ പ്രശ്നം? എന്താണ്? ഈ പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിപ്പോയിട്ട് അറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ ക്രിസ്തുവുമായി അതുകൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മൾ ചിലരെയൊക്കെ പുറകിലിരുത്തിക്കൊണ്ട് പോകുമ്പോ സംസാരിക്കുന്നില്ലെങ്കിൽ ഓടിക്കുന്ന ആൾ ചോദിക്കാറുണ്ട്, നീ പുറകിലുണ്ടാ, അല്ലെങ്കിൽ ആളവിടെ ഇരിപ്പുണ്ടോ, ഉറങ്ങണേണാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ക്രിസ്തു പലപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, പുറകിൽ ആൾ ഇരിപ്പുണ്ടോ? കാരണം എന്താണ്, നമ്മൾ പലപ്പോഴും ക്രിസ്തുമായി സംസാരിക്കാറില്ല. ഒരു കൊച്ചുദാഹരണം പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഫ്രഞ്ച് ചിന്തകനാണ് വോൾട്ടയർ. വോൾട്ടയറിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഒരു നിരീശ്വരവാദി കൂടിയാണ്, യുക്തിവാദിയാണ്. അപ്പോൾ ഈ വോൾട്ടയർ ഒരിക്കൽ ക്രൂശിത രൂപം പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രദക്ഷിണം കാണുകയാണ്. അപ്പോൾ ഈ പ്രദക്ഷിണം കണ്ടപ്പോൾ വോൾട്ടയർ തൻ്റെ തൊപ്പിയെടുത്ത് മാറ്റി ഒന്ന് വന്ദിച്ചു. അപ്പോൾ വോൾട്ടയറിന്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, നീയും വിശ്വാസിയായി പോയോ? അപ്പോൾ വോൾട്ടയർ പറയുകയാണ്, we I salute I salute him but I don't talk to him. അപ്പൊ ഞാൻ അവനെ വന്ദിക്കാറുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ അധികം സംസാരിക്കാറില്ല. പലപ്പോഴും ക്രിസ്ത്യാനികളാണെങ്കിലും നമ്മൾ ഇതാണ് ചെയ്യാറുണ്ട്. നമ്മൾ പറയുകയാണ് ക്രിസ്തു എൻ്റെ ഫ്രണ്ടാണ്, പക്ഷെ ഞങ്ങൾ അധികം സംസാരിക്കാറില്ല. അപ്പോൾ ക്രിസ്തുവുമായി സംസാരിക്കുന്ന നല്ല സുഹൃത്തുക്കളായിട്ട് മാറുക. ഒരു കൊച്ചു കുഞ്ഞ് പള്ളിയിൽ ചെന്ന് വികാരിയച്ഛനോട് ചോദിച്ചു, ക്രിസ്തു എവിടെ, എനിക്ക് ഈശോയെ കാണാം. വികാരിയച്ഛൻ ചോദിച്ചു, എന്തിനാണ്? പറഞ്ഞു, എൻ്റെ പൂച്ചക്കുട്ടി ചത്തുപോയി, എനിക്ക് ആ കാര്യം ഈശോയോട് പറയാനാണ്. നോക്കിക്കേ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും യേശുവുമായി ഷെയർ ചെയ്യുന്ന ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ചിത്രമാണ്. അപ്പൊ നമുക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന ഒരു സ്നേഹിതനായിട്ട് യേശു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ ചിന്തകളെ ഹൃദയത്തിലേക്ക് സ്നാനം ചെയ്ത് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങളുടെ സുഹൃത്താണല്ലോ. അങ്ങ് ഈ ലോകത്തിലേക്ക് വന്നത് സൗഹൃദം സ്ഥാപിക്കുവാനാണല്ലോ. ഓരോ വ്യക്തികളെയും പേര് ചൊല്ലി വിളിച്ച് അവരുമായി ആഴത്തിൽ സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് അവനെ അങ്ങയുടെ സ്നേഹത്തിലേക്ക് മാനസാന്തരപ്പെടുത്തുവാൻ, ആ സ്നേഹത്തിൽ രൂപപ്പെടുത്തിയെടുക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. കർത്താവായ യേശുവെ, ജ്ഞാനസ്നാനത്തിലൂടെ കൂദാശകളിലൂടെ അങ്ങയുടെ സ്നേഹിതരാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പലപ്പോഴും അങ്ങയുമായി നിരന്തരം സംസർഗം പുലർത്തുവാൻ ഞങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. കർത്താവെ, അങ്ങയുമായുള്ള സൗഹൃദത്തിൽ ആഴത്തിൽ വളരുവാൻ മക്കളായ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.
നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ഈ കാറ്റും തിരയിലുമൊന്നും ഇനി ഭീതി എനിക്കില്ല തെല്ലും, എൻ്റെ നാഥൻ എന്നെ കാക്കും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും.
ഭൂമിയിലൻ ജീവിതമിന്നിളകിയാടും തോണി, നന്മകളും തിന്മകളും തഴുകിയോടും തോണി. ഭൂമിയിലൻ ജീവിതമിന്നിളകിയാടും തോണി, നന്മകളും തിന്മകളും തഴുകിയോടും തോണി. ആശ്വാസത്തീരം തേടി തുഴയെറിയും നേരം കാരുണ്യത്തിൻ ദീപമായി മുന്നിൽ വന്നു ദൈവം. ഇല്ലിനി ദുഃഖങ്ങൾ, ഇല്ലിനി വേദനകൾ, നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും. നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ആരുമാരുമേകിടാത്ത സ്നേഹമെനിക്കേകി, അന്ധതയൻ മാനസത്തിൽ നിന്നും അവൻ നീക്കി. ആരുമാരുമേകിടാത്ത സ്നേഹമെനിക്കേകി, അന്ധതയൻ മാനസത്തിൽ നിന്നും അവൻ നീക്കി. ആധികളും വ്യാധികളും മാറ്റിടുന്ന ദൈവം, ആശയറ്റോർക്കാശ്രയമായി മാറിടുന്ന ദൈവം, എന്നുമെൻ ജീവിത സാഗരത്തിൽ തുണയേകും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും. നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ഈ കാറ്റും തിരയിലുമൊന്നും ഇനി ഭീതി എനിക്കില്ലാതെല്ലും എൻ്റെ നാഥൻ എന്നെ കാക്കും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും. നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും.
കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എന്റെ ദൈവത്തോടു ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തന്റെ ആലയത്തിൽ നിന്ന് എന്റെ അപേക്ഷ കേട്ടു. എന്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി.
നിർമ്മല കന്യകയായ പരിശുദ്ധ മാതാവേ, മാലാഖമാരാൽ സ്തുതിക്കപ്പെടുന്നവളെ, നിന്റെ വിമല ഹൃദയത്തിൽ പാപികളായ ഞങ്ങൾക്ക് അഭയം നൽകണമേ. അലിവേറും നാഥേ, നിന്റെ കൃപാകടാക്ഷത്താൽ ഞങ്ങളുടെ ആത്മാവിന് ശക്തി പകരണമേ. ഞങ്ങൾ എന്നും എപ്പോഴും നിന്റേതു മാത്രമായിരിക്കാൻ തുണയേകണമേ.